Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇത് ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് pradhaman ഉണ്ടാക്കാൻ ഇതുപോലെയുള്ള ചെറുപയർ എടുക്കണം. കുറച്ച് നല്ല ചെറുപയറാണ് എടുക്കേണ്ടത്. ഇനി ചെറുപയർ ഇതിൽ നിന്ന് മൂന്ന് കപ്പ് ചെറുപയർ എടുക്കുന്നുണ്ട്. മൂന്ന് കപ്പ് ചെറുപയർ ഒരു ഉരുളി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്ത് പാത്രം നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വറുത്തെടുക്കണം. ഇത് കൈവിടാതെ ഇളക്കി വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കണം. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതുപോലെ കളറ് മാറി വരുന്നുണ്ട്. ഈ ബ്രൗൺ കളറാവുന്ന സമയത്ത്, നല്ലപോലെ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്ത് കുറച്ച് സമയം പാത്രത്തിൻ്റെ ചൂട് മാറുന്നവരെ ഇളക്കി കൊടുത്താൽ മതി. പാകത്തിന് റെഡിയായി കിട്ടും. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് സമയം കൂടെ ഇളക്കി കൊടുത്ത് കഴുകി എടുക്കാം. ഇതിലേക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ നാല് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ച് ചിരകി എടുക്കാം. ഇനി കുക്കറിലേക്ക് കഴുകി ഇത് ഇട്ട് കൊടുത്ത് മൂന്ന് കപ്പ് വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യണം. ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് വെക്കണം. ഇനി ഒരു കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പാനിയാക്കി എടുക്കണം. ശർക്കര പാനി അരിച്ച് ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി കുക്കർ തുറന്ന് നോക്കാം. അതാ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല, എല്ലാം വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. മൂന്ന് കപ്പ് വെള്ളമൊഴിച്ച് ഒരു വിസിൽ വരുമ്പോൾ തുറന്നാൽ ഇതാ ഇതേ പാകത്തിൽ കിട്ടും. അധികം വെന്തിട്ടൊന്നുമില്ല. ഇനി ചെറുപയർ പരിപ്പ് ശർക്കര പാനിയിലേക്കിട്ട് നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വരണം. നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യുക. നല്ലപോലെ തിളച്ചൊന്ന് വരണം. ഇനി ഇത് ഓഫ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ജീരകം, ഏലക്കായ, ചുക്ക് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് അടച്ചു വെക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് അണ്ടിപ്പരിപ്പ് ഇട്ട് മുന്തിരി ഇട്ട് കൊടുത്ത് മൂത്ത് വരുമ്പം പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വെച്ചാൽ നമ്മുടെ പായസം റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വിഷുവിനൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. Thank you for watching.